അങ്ങനെ ഈ ടാസ്കും റദ്ദായിരിക്കുകയാണ്. ഒരു വക നേരെ ചൊവ്വെ കളിക്കാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഒരു ടാസ്ക് കൊടുത്താൽ പോലും ഒരു ഡിസിപ്ലിൻ ഇല്ല. എങ്ങനെ കളിക്കണം, അത് എവിടെ നിൽക്കണം, ആര് എന്തൊക്കെ ചെയ്യണം. ആഹാ, ഇതാ ഇപ്പം ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറായിട്ട് അനുവും ജിഷിനും തമ്മിൽ ഒരു ഇതുമില്ല. അവർ തമ്മിൽ ഒരു കോർഡിനേഷനും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ രണ്ട് രണ്ട് വഴിക്ക്. ഇനി അനു ജയിലിൽ പോകാൻ വേണ്ടി കളിക്കുന്നതാണോന്ന് അറിഞ്ഞൂടാ, ജിഷിൻ ക്യാപ്റ്റൻസിക്ക് വേണ്ടി കളിക്കുന്നതാണോന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവർ രണ്ടുപേരും രണ്ട് കോണിലേക്കാണ് പോയേക്കുന്നത്. ഇനി ഓണേഴ്സ് അനീഷും നിവിനും. ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ എന്താണെങ്കിലും ഇപ്രാവശ്യം അനീഷിന് ജയിൽ ഉറക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം പ്രോപ്പർട്ടിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്, എല്ലാം തട്ടി ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് എല്ലാം തട്ടി എറിഞ്ഞിട്ടുണ്ട്. ഇനി ഏജന്റുമാരാണ് ഒരു സത്യം പറഞ്ഞാൽ ചെവി തലയും ചെവിക്കകത്ത് എന്തെങ്കിലും കയറ്റി നമ്മൾ അടച്ചു വെക്കേണ്ടി വരും. അങ്ങനെ ഒരു ഡിസിപ്ലിൻ ഇല്ല, ഒന്നുമില്ലാത്ത കുറെ ഏജന്റുമാര്. ഒരാൾ അത് ചെയ്യുമ്പോൾ മറ്റാൾ 10 ചെയ്യും. അങ്ങനെ ഈ ടാസ്കിനെ എത്രമാത്രം വൃത്തികേടാക്കാമോ അത്രമാത്രം കുളമാക്കിയിട്ടുണ്ട്. അങ്ങനെ ടാസ്ക് റദ്ദായിട്ടുണ്ട്. അവസാനം ഒരു ബോട്ടിൽ എടുത്ത ഒനിലിന്റെ കളിയാണെന്ന് പറഞ്ഞ അക്ബർ ഒനിലും കൂടെ ഇപ്പൊ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ നടന്നെന്ന് പറയാം, അനീഷ് ഇതൊക്കെ എന്തിനെ വാരി വലിച്ചെറിഞ്ഞെന്നും പറയാം, എല്ലാം പറയാം. അയ്യോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ പറയുന്നത് ഇവർക്ക് ആർക്കും ഒരു കോയിനും കൊടുക്കരുതെന്നാ സത്യം. ഹോട്ടൽ ടാസ്ക് കുളമാക്കി, ഇനി ഇതും കുളമാക്കും. ഇതെന്ന് പറയുന്നത് ബോട്ടിൽ ടാസ്ക് ആണ്, അറിയാം നിങ്ങൾക്ക്. ഈ ബോട്ടിൽ അവർ വരും, നമ്മൾ മാക്സിമം ബോട്ടിൽ ശേഖരിക്കുക, അത് വൃത്തിയാക്കുക. വൃത്തിയാക്കുന്നത് മറ്റേ വെള്ളം എടുത്ത് വെച്ചിട്ട് ക്ലീൻ വെച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ആരുമായിട്ട്, ഓണേഴ്സുമായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമണിൻ്റെ അടുത്ത് പോവാം, അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ അടുത്ത് പോവാം. ഓറഞ്ചിൻ്റെ അടുത്ത് നിവിൻ, ലെമണിൻ്റെ അടുത്ത് അനീഷ്. അങ്ങനെ ഡീലൊക്കെ ചെയ്തിരിക്കുമ്പോൾ ഇവിടെ എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഒരു ടൈമുണ്ട് ഡീലിങ്ങിനുള്ള. അങ്ങനെ എല്ലാ ബോട്ടും, അപ്പോൾ 3 ബോട്ടിൽ അനീഷിൻ്റെ അവിടെ നിന്ന് മിസ്സിംഗ് ആണ്. ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും അത് നൂറയാണോ അക്ബറാണോ എന്നൊക്കെയുള്ളത്. അക്ബറിന്റെ കയ്യിൽ 7 ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ, 8 ബോട്ടിൽ ഇപ്പോൾ ഉണ്ട്. അത് എവിടെ നിന്ന് വന്നു എന്നാണ്. അപ്പോൾ അരി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കി അടുത്ത ടാസ്കിൽ എല്ലാം പൊട്ടിച്ച് കളയുന്നൊക്കെ പറയുന്നുണ്ട്. 3 ബോട്ടിൽ അനീഷിന്റെ അവിടെ നിന്ന് മിസ്സിംഗ് ആണ്, ലക്ഷ്മിയുടെ ഉൾപ്പെടെ. ശരി, അത് കഴിഞ്ഞ ശേഷം ജിസേൽ പറയുന്നു അനീഷിന് സ്മാർട്ടല്ല, കാര്യം ഷാനവാസിന്റെ ഓഫർ എടുക്കാമായിരുന്നു 6 ബോട്ടിലിന്റെ. അങ്ങനെ അക്ബർ ഇവിടെ ഒനിയിൽ നൂറെ എല്ലാം കൂടെ അനുവിനെയൊക്കെ സമീപിക്കുകയാണ്. അങ്ങനെ സമീപിച്ചിട്ടൊന്നും കാര്യമില്ല. അനു പറയുന്നുണ്ട്, നൂറെ നീ എങ്ങനെ വൃത്തിയാക്കി എന്നൊക്കെ എനിക്കറിയാം, നീ കൂടുതലൊന്നും പറയണ്ടെന്ന്. അങ്ങനെ ആര്യൻ ഞാൻ ജോലി രാജിവെക്കാണ്, അടുത്ത ടാസ്ക് നോക്കി ഞാൻ എല്ലാം പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷും നിവിനും കുപ്പിയിൽ ജ്യൂസ് നിറയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് അനീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരുന്നത്, അനീഷ് ക്യാപ്പ് ധരിച്ചിട്ടില്ല. അതൊരു വലിയ മിസ്റ്റേക്കാണ്. ഹെയർ ക്യാപ്പില്ലേ, അത് ധരിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ലെമൺ മുതലാളിക്ക് ജയ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ബോട്ടിൽ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് അതിൻ്റെ ഒരേപോലെ ഫില്ലിംഗ് വരണം. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ആ മൂടി അത് വളരെ കറക്റ്റായിട്ട് ടൈറ്റായിട്ടുള്ള അടയ്ക്കലായിരിക്കണം. അത് ലീക്കായാൽ പണി പാളും, മനസ്സിലായില്ലേ? ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. മൊത്തത്തിൽ അതിൽ ഒട്ടിപ്പിടിപ്പോ വൃത്തിയായിട്ട് നല്ല വൃത്തിക്ക് ചെയ്യണം. അത് ഓണേഴ്സിൻ്റെ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അനീഷിന്റെ ഭാഗത്ത് മറ്റേ ഹെയർ ക്യാപ്പിലില്ലായിരുന്നു. പിന്നെ ഇവർക്ക് ടോട്ടലായിട്ട് ഈ ഓണേഴ്സ് ഈ ജ്യൂസ് നിറച്ചത്, നിവിനാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും കുടിക്കണം എന്നാണ് ആദ്യം ഉള്ളത്, മനസ്സിലായില്ലേ? ആ ഒരു തരത്തിലുള്ള ടാസ്കിൻ്റെതായിട്ടുള്ള ഒരു സീരിയസ്നെസ് ഇവർക്കില്ല. എന്തൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ജ്യൂസ് കുടിക്കുന്നു കുറേ പേര്, ഈ ജ്യൂസ് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നു, എന്തൊക്കെയാ കാണിക്കുന്നത്, എന്തൊക്കെയാ കാണിക്കുന്നത്. ഇത്രയും ഒരു ഡിസിപ്ലിൻ അല്ലാത്ത ഒരു കണ്ടസ്റ്റൻസിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ബിഗ് ബോസ് മലയാളത്തിൽ. ഇത്രയും ഡിസിപ്ലിൻ ഇല്ലാത്ത എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. കുറേ ഭയങ്കര സെൽഫിഷായിട്ട് എനിക്ക് ഫീൽ ചെയ്യും, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് എല്ലാം കൂടെ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പോകുന്നതാണ്. കുറച്ച് സമയമൊക്കെ എടുത്ത് ബോട്ടിലൊക്കെ നല്ല ക്ലീൻ ചെയ്ത് പോവായിരുന്നു. കാര്യം അവിടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഇരിക്കുന്നത്, അവർ വെറുതെ അല്ല ഇരിക്കുന്നത്, അവർക്കും ഒരു ഗെയിം പ്ലാൻ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ പുള്ളിക്കാരൻ പോയി, അനീഷ് പോയി. അനീഷ് പോയപ്പോൾ തന്നെ സാമ്പിൾ എവിടെയെന്ന് ചോദിക്കുന്നു. സാമ്പിൾ കാണിക്കണം, സാമ്പിൾ ഇല്ല അനീഷിൻ്റെ കയ്യിൽ. അപ്പോൾ അനീഷ് പറയും ഇതിനകത്തുനിന്ന് ഒരു സാമ്പിൾ എടുത്തോളാൻ പറയുന്നു. അപ്പോൾ ജിഷിൻ പറയുന്നു, അയ്യോ നിങ്ങൾ ഹെയർ ക്യാപ്പ് ധരിച്ചിട്ടില്ലല്ലോ, ഇതിൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത് ഒരു സാമ്പിൾ നമ്മുടെ മുന്നിൽ വെക്കണം, അത് അതിനകത്ത് ടാസ്ക് ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നു, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അനീഷ് അവിടെ ക്ഷമിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സ്പൈ വർക്ക് നടത്താൻ വേണ്ടി നമ്മൾ ആൾക്കാരുടെയൊക്കെ ഏർപ്പാട് ചെയ്തു. നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകുന്നൊരു കമ്പനിയാണ്, പുതിയൊരു കമ്പനിയാണ്, നിങ്ങൾ എന്തായിരുന്നാലും എൻ്റെ കുറച്ച് സാമ്പിൾസ് എങ്കിലും കുറച്ച് ഇതെങ്കിലും ഒന്ന് അപ്രൂവ് ചെയ്ത് തരണമെന്ന് പറയണം. ശരി, അപ്പം നോക്കുമ്പോഴത്തേക്കും അനു ഇങ്ങനെ നോക്കിയപ്പോൾ ഫുൾ ലീക്ക്, ഫുൾ ലീക്ക്. ആ ബോട്ടിൽ എങ്ങനെ എടുക്കും? എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് സ്ക്രാച്ച് ഉണ്ട് ബോട്ടിൽ, ആ ബോട്ടിൽ ഒട്ടിപ്പിടിപ്പുണ്ട്. ഇതൊക്കെ മിസ്റ്റേക്കുകളാണ് കേട്ടോ. അപ്പോൾ അനീഷ് ശരി, ഒരു ബോട്ടിൽ വന്നു, മോശമായി, എല്ലാം റിജക്റ്റ് ചെയ്യരുത്, ആദ്യത്തെ തവണത്തെ നാളാണ്, കുറച്ചെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്യണം. അപ്പം ജിഷിൻ ഇവിടെ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് ടേസ്റ്റ്. അത് കഴിഞ്ഞ് നിവീൻ ബോട്ടിൽ ചെക്ക് ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യനും നൂറയൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് അവർക്ക് എന്താണ്, അവരെന്തുകൊണ്ട് ഒരു ഡിസിപ്ലിനിൽ അവർക്ക് നിർത്താൻ സാധിക്കുന്നില്ല? ഈ ഓണേഴ്സ് നിവിനും ഈ ആർക്ക് ഈ അനീഷിനും ഈ ബാക്കിയുള്ള ഏജന്റുമാരെ മിണ്ടാതെ അവിടെ ഇരുത്തിക്കണം. അവർ വന്ന് ഇടപെടണം എന്തിനാണ്? അവരാണ് കുളമാക്കിയത് ടാസ്ക് മൊത്തം. ആര്? ഈ ഏജന്റുമാർ 11 എണ്ണം. അപ്പം ആര്യനും നൂറേയും വന്നിട്ട് പുറത്ത് നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഇത്രയും, അതായത് പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനു ഓറഞ്ച് ഇത്രയും പ്രസ് ചെയ്യുമ്പം നൂറ പറയുന്നു ഇത്രയും പ്രസ് ചെയ്ത് നിങ്ങൾ മനഃപൂർവ്വമാണ് ഓറഞ്ചിനെ നിങ്ങൾ കളയാൻ വേണ്ടി നോക്കുകയാണ്, റിജക്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ ആര്യം പറയുന്നു ഇങ്ങനെയല്ല അങ്ങനെയല്ല, ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നു, ബഹളം ഉണ്ടാവുന്നു. അനു ടേസ്റ്റൊക്കെ നോക്കുന്നു, കൊള്ളില്ല എന്ന് പറയുന്നു ഓറഞ്ചിൻ്റെത്. അപ്പോൾ ആര്യൻ ഇവിടെ എ ഗ്രേഡ് ജ്യൂസാണ്, അപ്പം നിങ്ങളല്ലേ പറഞ്ഞത് ശരിക്കുള്ള ഓറഞ്ചിൻ്റെ ജ്യൂസാണെന്ന്. അങ്ങനെ ജിഷിൻ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റായി നോക്കുന്നില്ല, അനു ഭയങ്കര സ്ട്രിക്റ്റായി നോക്കുന്നു. മൂടി ടൈറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അനു പറയുന്നു ഫുൾ ലീക്കാണ്, ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന്. അനീഷ് പറയുന്നു കളർ ഓറഞ്ചിൻ്റെയാണ് ഭംഗി, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയത്. എന്തായാലും ഇവിടെ പ്രതിഷേധം ആരംഭിക്കുകയാണ്. ഈ ഏജന്റുമാർ കേട്ട പാതി കേൾക്കാത്ത പാതി വന്ന് പ്രതിഷേധം എല്ലാം കൂടി ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറിൻ്റെ അടുത്ത് ഏജന്റുമാർ പറഞ്ഞ എന്തിനാണ്? ഓണേഴ്സ് അല്ലേ പോകാൻ പറഞ്ഞിരിക്കണത്? ഒരു ഡിസിപ്ലിനും ഇല്ലാതെ വന്ന് കയറി കോളം ചളവാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അസൂയാണ് കേട്ടോ. സത്യം ഞാൻ പറയാം, ഈ ഒരു ബിഗ് ബോസിലെ അംഗങ്ങൾക്ക് ഒരു തരത്തിൽ പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും അവർക്ക് കിട്ടരുത്, എവർക്ക് കിട്ടരുത്, നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്ക് കിട്ടാൻ പാടില്ല. ഈ ഒരു മെന്റാലിറ്റിയാണ് ഈ സീസൺ മുഴുവനും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കാരണം നമുക്ക് ഇവരെ ഇഷ്ടപ്പെടാൻ തോന്നുന്നില്ല. അതാണ് പ്രശ്നം. ഓഡിയൻസിന് ഇത് ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഓഡിയൻസ് ഇത് അസസ് ചെയ്യുകയാണ് എന്നുള്ള ഒരു സംഭവം ഇവർക്കില്ല. അതാണ് ഇവർക്ക് പറ്റിപ്പോണത്. അങ്ങനെ പ്രതിഷേധം വരുന്നു. അനു പറയാണ് ഞാൻ ഒന്നും എടുക്കത്തില്ല, എല്ലാം റിജക്ട് ചെയ്യാണെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ അനു ഇവിടുത്തെ ഗെയിം കളിക്കുന്നില്ല. ഒന്നെങ്കിൽ അനുവിന് ജയിലിൽ പോകണം ഇത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഗെയിം കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അനു. അങ്ങനെ നിവിൻ അവിടെ കിടന്ന് കരയുന്നു. അപ്പൊ അനീഷ് അയ്യെ നോക്കൂ, ഇങ്ങനെയാണ് ഒരു ഓണർ കരയേണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ അനീഷ് ഇവിടെ രുചിയുടെ അടിസ്ഥാനത്തിലേക്ക് കുറച്ച് അതിനിടെ കൂടെ ഷാനവാസും ജിസേലും കൂടെ എടുത്തു വെച്ച് കുടിക്കുന്നു. അത് അനു ആണെങ്കിൽ എടുത്തു വെച്ച് കുടിക്കുന്നു. അതിനിടെ കൂടെ ആതിര ലെമൺ എടുത്തു വെച്ച് കുടിക്കുന്നു. ഇയാളെ ക്വാളിറ്റി കൊണ്ട് വെക്കാൻ പറ്റുന്ന സാധനം എടുത്തു വെച്ച് കുടിക്കുകയാണ് ഇതുവരെയൊക്കെ. സത്യമായിട്ടും ഞാൻ ആലോചിക്കുന്നത് ഇതെന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെന്താ നടക്കണത്, ഇതാണോ ടാസ്ക്? എന്ത് ഭംഗിയായിട്ടാണ് ഓരോ സീസണുകളിൽ ഓരോരുത്തർ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടെ കൂടെ ഷാനവാസും ജിസേലും എടുത്ത് കുടിക്കുന്നു. അനു പറയണത് ഞാൻ അപ്രൂവ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ആദിലെ എടുത്തിട്ട് ലെമൺ ജ്യൂസ് കുടിക്കുന്നു, ബിന്നി എടുത്ത് ഓറഞ്ച് കുടിക്കുന്നു. കാര്യം നമ്പർ കുറയാൻ വേണ്ടിയിട്ട് ആരിൻ്റെ എടുത്തിട്ട് ഓറഞ്ച് എടുത്തോണ്ട് പോണു, അതിനിടെ കൂടെ കുറച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നു. എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓഫീസിൽ സാർ എൻ്റെ മുന്നിൽ നിന്നാണ് ഇതൊക്കെ എടുത്തോണ്ട് പോണത്, നിങ്ങളുടെ ഓഫീസിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകണമെന്നൊക്കെ പറയുന്നു അനീഷ്. നമ്മുടെ ജ്യൂസൊക്കെ എടുത്തോണ്ട് പോയില്ലേ? അപ്പം ജ്യൂസ് ആദിലാണെങ്കിലും എന്തൊക്കെയോ കാണിക്കുന്നു കുറെ. എന്നിട്ട് രണ്ടുപേരും എടുക്കുന്നില്ല. ബിഗ് ബോസ് പറയാണ് ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള. അതിനിടയിൽ കൂടെ കുറേ പേര് ആ കടയുടെ മുന്നിൽ പോയിട്ട് ആ ജ്യൂസ് കോരി കുടിക്കുന്നു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയ ജ്യൂസാണ്, ഇതൊന്നും കുടിക്കരുത്. അനു പറയാണ് എല്ലാം റിജക്ട് ചെയ്യാൻ പോവേണമെന്ന്. അപ്പൊ ജിഷിൻ ഞാൻ എന്തായാലും ചോദ്യം ചെയ്യും, ഞാൻ എന്തായാലും ഇതിനെ കുറച്ച് എടുക്കും, കാരണം ജിഷിന് ഇത് കളിക്കണമെന്നുണ്ട്. അപ്പൊ അനീഷ് പറയണു നിവിൻ കണ്ടില്ലേ, നിവിൻ കരയുന്നു, നിവിൻ ഒരു ബാഡ് ഓണറാണെന്ന് പറയുന്നു. അപ്പൊ താൻ എന്തോന്നാണ് ചെയ്യണത്, താൻ എന്തോന്നാണ് ചെയ്യണത് നൂറ അനീഷിനെ ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പൊ അനീഷ് സോറി പറയുന്നു. അപ്പം ബിന്നി കുടിച്ച കുപ്പിയൊക്കെ കഴുകിയിട്ട് പുതിയ കുപ്പിയാക്കി വെക്കുന്നു നാളത്തേക്ക്. ഇവിടെ ഡിസിഷൻ ഒന്നും ആയിട്ടില്ല. ഇവിടെ നടക്കുന്ന എന്ത് ടാസ്ക് കൊടുത്താലും ചന്തയാക്കും. ഏത് കല്യാണത്തിന്റെ ടാസ്ക് കൊടുത്താലും അത് ചന്തയാക്കി മാറ്റിയവർ. ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ എങ്ങനെയുള്ള കഴിവെന്ന് എനിക്കറിയില്ല കേട്ടാ. അത് കഴിഞ്ഞ് അനു ഫുൾ പിന്നെ റിജക്ട് ചെയ്യുമെന്ന് പറയുന്നു. ഇപ്പൊ ജിഷിൻ പറയാണ് ഞാൻ എന്തായാലും നിങ്ങളുടെ അധ്വാനത്തെ മാനിച്ച് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. താൻ എവിടുത്തെ ഇൻസ്പെക്ടർ ആണോ എന്ന് പറഞ്ഞാൽ അനു അവിടെ പോയി ഹെഡ് ചെയ്യണു. താൻ ആരാണോ, താൻ എവിടുത്തെ ഇൻസ്പെക്ടറാണ്, തനിക്ക് വേറെ പണിയില്ല, തനിക്കിതൊന്നും അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നു ജിഷിൻ്റെ അടുത്ത്. അനുവും ജിഷിനും തമ്മിൽ ഒരു കോർഡിനേഷനും ഇല്ല. അവർ തമ്മിൽ പരസ്പരം ഗെയിം കളിക്കാൻ നോക്കുന്നില്ല. ഒരാൾക്ക് എന്തോ ഗെയിം വേറെ രീതിയിൽ അനുവിന് കളിക്കണം എന്നാണ് ആഗ്രഹം, ജിഷിന് കളിച്ച് ക്യാപ്റ്റൻസിയിൽ പോകണമെന്നും ആഗ്രഹമുണ്ട്. അനു ഇവിടെ ഒഴിച്ച് കളയാണ്. അനു ആണ് ആദ്യമായിട്ട് ഒഴിച്ച് കളയണത്. ഇത് കണ്ടിട്ട് അനു ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറാണ് ഒഴിച്ച് കളയാം. ഇത് കണ്ടിട്ട് നിവീനും അക്ബറും നൂറയൊക്കെ പലരുടെ എടുത്ത് ഒഴിച്ച് കളയുന്നു. അപ്പൊ അനീഷ് ഞങ്ങളുടെ ബോട്ടിൽ കൊണ്ടുപോയി, ഞങ്ങളുടെ ബോട്ടിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. അപ്പൊ ജിഷിൻ ഇവിടെ ഏജൻസിനെ ചോദ്യം ചെയ്യണം. അപ്പൊ അനീഷ് പറഞ്ഞു എല്ലാവരെയും പുറത്ത്, എല്ലാവരും ഇവിടെ തെറ്റാണ് ചെയ്യുന്നത്. അപ്പൊ ജിഷിൻ പറയണത് ആ മാഡം എല്ലാം റിജക്ട് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്യില്ല. ഓക്കെ, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് കിട്ടണമെന്ന് പറയുന്നു. ആതിര അനീഷും കൂടെ അതിൻ്റെ കൂടെ ആദ്യം നിങ്ങൾക്ക് നാരങ്ങയുടെ പൈസ നിങ്ങളൊന്ന് പോകുമെന്ന് ആദില പറയുന്നു. അനു പറയാണ് നീ പല്ല് തേക്കുന്ന ബ്രഷ് വെച്ചല്ലേടാ ആര്യ നീ ബോട്ടിൽ കഴുകിയത് എന്ന് ആര്യനോട് ചോദിക്കുന്നത്. അപ്പോൾ ആര്യ നീ പോടി കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു. അനീഷ് ആണെങ്കിൽ ബാങ്കിൽ ലോൺ എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്, എനിക്ക് കുറച്ചെങ്കിലും അപ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറയാണ് ക്വാളിറ്റി ചെക്കിൻ്റെ റിസൾട്ട് ആയി, നിങ്ങൾ പറയാൻ പറയുന്നു. അപ്പോൾ അനു പറയുന്നത് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ബിഗ് ബോസ് പറയുന്നത് എല്ലാ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വേണം തീരുമാനിക്കാൻ. അങ്ങനെ ആര്യൻ കുറച്ച് എടുത്തോണ്ട് പോണു, ഏത് ഓറഞ്ച്. ജിഷിൻ ആണെങ്കിൽ പറയണു ഞാനൊരു കാര്യം ചെയ്യാം, 5 4 നിങ്ങൾക്ക് പോയിന്റ് തരാം, നിവീൻ 5 പോയിന്റ് 5 എണ്ണം അപ്രൂവ് ചെയ്യാം, അനീഷിന് 4. അപ്പോൾ അനീഷിന് അവിടെ ദേഷ്യം വരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് ക്വാളിറ്റി ഇൻസ്പെക്ടർ രണ്ടുപേരും കൂടെ തീരുമാനിക്കണം. അപ്പോൾ അനു വരുന്നു, ഞാൻ എന്തായാലും ഇതെല്ലാം റിജക്ട് ചെയ്യാൻ പോവുകയാണ്, ഒന്നും എടുക്കില്ലെന്ന് അനു പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെ പൂട്ടാൻ പറ്റില്ല, ഇവരെ അങ്ങനെ പറ്റില്ല, അത് പറ്റില്ല, എന്തെങ്കിലും ഒന്ന് അപ്രൂവ് ചെയ്യണം. അപ്പോൾ അനീഷ് എന്തെന്ന് അറിയാമോ, ദേഷ്യം വന്ന് അവസാനം സഹി കെട്ട് എല്ലാം എടുത്ത് എറിയുന്നു. അപ്പോൾ ആരും ജിസേൻ ഏ നന്നായി നന്നായി എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അനീഷ് നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രോപ്പർട്ടി ഈ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. അങ്ങനെ അനീഷ് മിക്കവാറും ജയിൽ ഉറപ്പായി. അങ്ങനെ ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ ജിഷിൻ പറയാണ് ബോട്ടിൽ ക്ലീൻ ചെയ്യണം നമ്മൾ കണ്ടിട്ടില്ല, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പം അനു പറയുന്നു ബോട്ടിലിൻ്റെ അടപ്പ് ലൂസായിരുന്നു, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു, പുറത്ത് ജ്യൂസ് ഉണ്ടായിരുന്നു, ഇതൊക്കെയാണ് അനു പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അടുത്ത ആഴ്ച കളിക്കാം, അടുത്ത ദിവസം കളിക്കാം. അപ്പം 4 4 പോയിന്റ്സ് വെച്ച് കൊടുക്കണമെന്ന് ജിഷിൻ പറയുന്നു. അനു പറയുന്നു എനിക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ അനു ഇവിടെ കോയിൻ തരേണ്ടത് അവരാണ്, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവർ പറയുന്നത് നമ്മൾ ഇത്ര അധ്വാനിച്ചിട്ട് എന്തുകൊണ്ടൊരു 4 എണ്ണമെങ്കിലും അപ്രൂവ് ചെയ്തൂടെ എന്ന് ബാക്കിയുള്ളവർ ചോദിക്കുകയാണ്. അപ്പോൾ അനു പിടിവാശി കാണിക്കണേ, എനിക്ക് പറ്റത്തില്ല, ഒന്നുമേ ഞാൻ അപ്രൂവ് ചെയ്യില്ല എന്ന് തന്നെ പറയും. എല്ലാവർക്കും എഗൻസ്റ്റായിട്ട് നിന്ന് അനു ഇവിടെ കളിക്കാൻ നോക്കുകയാണ്. എങ്ങനെ ഒരു ജയില് കിട്ടിയാലോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധിക്കപ്പെടണം, ഗെയിം കളിക്കണം, ആ രീതിയിലാണ് നിന്ന് കളിക്കണത് കേട്ടാ. ഒന്നും ഞാൻ എടുക്കത്തില്ലെന്ന് തന്നെ പറയുന്നു. അനുവിൻ്റെ ഗെയിമാണ് ഞാൻ ഈ പറയുന്നത്. ഏതെങ്കിലും ഒന്നാവാം, ഒന്നെങ്കിൽ ജയില്, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു ഗെയിം കളിച്ചു എന്നായി. പിന്നെ പുള്ളിക്കാരിക്ക് ആ ഒരു ഇത് കൊടുക്കണമെന്നില്ല, കാര്യം എല്ലാവരും വൃത്തികേടായിട്ടാണ് കളിക്കുന്നത്, ആ ഒരു ഇത് പറയാമല്ലോ. കാര്യം ആരും ഇവിടെ ക്വാളിറ്റിയോ ഒന്നും നോക്കിയിട്ടില്ല, അതുകൊണ്ട് ആ ഒരു രീതിയിൽ അനു ഇവിടെ പറയാണ്. ജിഷിനാണെങ്കിൽ 4 4 വെച്ച് കൊടുക്കണമെന്നുണ്ട്, ബിഗ് ബോസ് അത് സമ്മതിക്കത്തില്ല. അപ്പം ശരി, അപ്പം ബിഗ് ബോസ് പറയാണ് എന്നാൽ 4 4 ബോട്ടിൽ എവിടെയും ചോദിക്കുന്നു, എടുത്ത് അത് ബോട്ടിലില്ല. അപ്പം പിന്നെ എന്താ അംഗീകരിക്കും, ടാസ്ക് റദ്ദാക്കിയെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ആദിലെയും ആരിനും കൂടെ എവിടെയൊക്കെ ഒളിച്ചു വെച്ച ബോട്ടിലൊക്കെ എടുത്തോണ്ട് വരുന്നു. എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇതാണോ ടാസ്ക്? എങ്ങനെയെങ്കിലും എങ്ങനെ അതിനെ കൊളാക്കാം, എങ്ങനെ അതിനെ വൃത്തികേടാക്കാം, എങ്ങനെ അതിനെ എന്താണ് എനിക്ക് ഇവരെ ഒരു ടാസ്ക്, ഒരു വീക്ക്ലി ടാസ്ക് കഴിയുമ്പോൾ ഇവരുടെ കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ. സത്യം പറയാം, ആ റിയാസ് വന്നതുകൊണ്ട് ഷാനവാസിന് എന്തെങ്കിലും നല്ലത് പറയാൻ പറ്റി സത്യമായിട്ടും. വേറെ എന്തോന്നാണ് ഇവർ കളിച്ചിട്ടുള്ളത്? ആ ഹോട്ടൽ ടാസ്ക് ഫുൾ കുളമാക്കി. ഇനി അടുത്തിത്, ഇനി നാളെയെങ്കിലും പ്രോപ്പറായിട്ടൊരു ടാസ്ക് ചെയ്യാൻ നോക്ക്, പ്രോപ്പറായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒനിലിന് ഒരു ബോട്ടിലേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഒനിൽ ഇവിടെ അനുവിനെ നിർബന്ധിച്ചിട്ട് ഈ ടാസ്ക് റദ്ദാക്കിയതാണെന്ന് ആണ് അക്ബറും ആര്യനും ഒക്കെ പറയുന്നത്. അങ്ങനെ ഒനിലുമായിട്ട് ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഒനിൽ പറഞ്ഞു അതെൻ്റെ ഗെയിം, എനിക്ക് ഒരു ബോട്ടിലേ കിട്ടിയുള്ളൂ, അപ്പം ഞാൻ മാക്സിമം ടാസ്ക് റദ്ദാക്കാൻ നോക്കും, അപ്പം എനിക്ക് കോയിൻസ് കുറവായിരിക്കും എന്ന് പറയുന്നു. അത് പുള്ളിക്കാരൻ അത് ഗെയിമായിട്ട് എടുത്തു. അങ്ങനെ അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആരുടെ ഗെയിമും ഇഷ്ടപ്പെട്ടില്ല.
കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഗെയിം ആരും കളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നമുക്ക് കുറച്ചും കൂടെ എപ്പിസോഡിലേ അറിയാൻ പറ്റത്തുള്ളൂ. അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഇത് പറയാം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.